നമസ്കാരം. തുടർച്ചയായി 100 മണിക്കൂർ prabhudeva ഗാനങ്ങൾക്ക് ഡാൻസ് കളിച്ച് ലോക റെക്കോർഡ് എന്നതായിരുന്നു ലക്ഷ്യം. അങ്ങനെ chennai യിൽ വെച്ച് നടത്താൻ തീരുമാനിച്ച നൃത്ത പരിപാടി നടക്കാതെ പോയതിന് പിന്നാലെ നടനും കൊറിയോഗ്രാഫറുമായ prabhudevaയ്ക്കെതിരെ പ്രതിഷേധം ഉയർന്നിരിക്കുകയാണ്. ഇതേ തുടർന്ന് prabhudeva സംഭവത്തിൽ മാപ്പ് ചോദിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെയാണ് താരം മാപ്പ് ചോദിച്ചത്. ആയിരക്കണക്കിന് കുട്ടികൾ അടക്കം ഡാൻസർമാരാണ് പരിപാടിക്കായി എത്തിയത്. chennaiയിലെ രാജരത്നം സ്റ്റേഡിയത്തിൽ വെച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. രാവിലെ മുതൽ തന്നെ രജിസ്റ്റർ ചെയ്ത കുട്ടികളുടെ ക്യൂവായി സ്റ്റേഡിയത്തിൽ പരിപാടി തുടങ്ങുന്നതിനായി സംഘാടകർ എത്തി. എന്നാൽ പരിപാടിയിൽ പങ്കെടുക്കാൻ prabhudeva എത്താൻ വൈകി. ഇതോടെ സംഘാടകർക്ക് എതിരെയും നടനെതിരെയും പ്രതിഷേധങ്ങൾ ഉയരാൻ തുടങ്ങി. ചില കുട്ടികൾ ശക്തമായ വെയിലിൽ തളർന്നു വീണു. ഇതോടെ മാതാപിതാക്കളും കുട്ടികളും ചോദ്യങ്ങളുമായി രംഗത്തെത്തി. സംഘാടകരോട് ചില രക്ഷിതാക്കൾ തട്ടിക്കയറുകയും prabhudevaയെ ചീത്ത വിളിക്കുകയും ചെയ്തു. സംഭവം മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും വാർത്തയായി. അതേസമയം ഹൈദരാബാദിൽ ഒരു ഷൂട്ടിങ്ങിലായിരുന്ന prabhudeva പരിപാടിക്ക് വരില്ല എന്ന് പിന്നീടാണ് വ്യക്തമായത്. ഇതോടെ വലിയ പ്രശ്നമാണ് ഉടലെടുത്തത്. തുടർന്ന് 5000 ഡാൻസർമാർ 100 മിനിറ്റ് ഡാൻസ് ചെയ്യും എന്ന പരിപാടി ചടങ്ങിന് നടത്തി പിരിഞ്ഞു എന്നാണ് വിവരം. അതേസമയം prabhudeva സംഭവത്തിൽ ഖേദം പ്രകടിപ്പിച്ച് വീഡിയോ ഇറക്കിയിട്ടുണ്ട്. എല്ലാവരുടെയും സ്നേഹത്തിനും നന്ദി പറയുന്നു. ഇതുപോലൊരു പരിപാടിക്ക് വരാൻ പറ്റാത്തതിൽ ഖേദമുണ്ട്. നർത്തകരുടെ മാതാപിതാക്കളോട് ക്ഷമ ചോദിക്കുന്നു. എല്ലാവരെയും നേരിൽ കാണാൻ ശ്രമിക്കുന്നുണ്ട് എന്നും prabhudeva പറഞ്ഞു. എങ്കിലും തമിഴ് സോഷ്യൽ മീഡിയയിലും മറ്റു പരിപാടി സംഘാടകർക്കും prabhudevaയ്ക്കും നിറയെ ട്രോളുകളാണ് ലഭിക്കുന്നത്.